Hello friends, ജെഫ്രിയാണ് dj vlogs. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോകൾക്ക് സ്വാഗതം. ഇന്ന് വിഷുവാണ്. ഇന്ന് എൻ്റെ മൂത്ത മോൻ്റെ ബർത്ത്ഡേ ആണ്, ജോഹാൻ്റെ. ഇന്ന് അവന് 10 വയസ്സ് തികയാണ്. അപ്പോൾ ബോസ്റ്റൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഞങ്ങളൊരു അവനൊരു സന്തോഷം ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു പ്ലേ ടവേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു പിള്ളേർക്ക്, കിഡ്സിന് കളിക്കാൻ പറ്റിയൊരു ഗെയിം സ്പോട്ടാണ്. അപ്പം ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടത്തോളം വന്നതാണ്. അപ്പം നമ്മൾ കണ്ട ഒരു അതിമനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ എൻ്റെ പുറകിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ ഒക്കെ എല്ലാം നമുക്ക് പുറകെ കാണാം. നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വാ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത നമ്മുടെ സ്ഥലം. ബോസ്റ്റണിലാണ്, UK-യിൽ. അപ്പോൾ ഇതാണ് നമ്മൾ അകത്തോട്ട് കയറി വരുമ്പോൾ കാണുന്നത്. ബൗളിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഗെയിം പരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2:30, 2:45 ആയപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ ഏകദേശം നമ്മളൊന്ന് തിരക്കില്ലാത്ത സമയത്താണ് നമ്മളവിടെ എത്തിച്ചേർന്നത്. പിള്ളേർക്ക് എല്ലാവർക്കും കൂടി ഒരു 23-24 പൗണ്ട് ആണ് നമുക്കായത്. അപ്പം ഞങ്ങളോട് അവർ പറഞ്ഞ് ഇത്ര നേരം വരെ, ഉച്ച വരെ ഭയങ്കര റഷായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ എല്ലാവരും പോയിട്ട് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. നമുക്കിവിടെ കാണാം. ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഫാമിലിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് അവർ പോയിട്ട് അവിടെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ മക്കൾ ഓടി വന്നപ്പോൾ തന്നെ ഷൂസും പരിപാടികളൊക്കെ ഊരി മാറ്റി വെച്ചിട്ട് അവന്മാരുടെ പരിപാടികളൊക്കെ നോക്കി കളിക്കാൻ വേണ്ടി ഓടി. കേക്ക് വാങ്ങി വെച്ചിട്ട് അത് കട്ട് ചെയ്യാൻ പോലും ഉള്ള സമയം കാണിക്കാതെ അവന്മാർ ഓടി, അവന്മാർ കളി തുടങ്ങി.
ആ ആ
ഇത് കണ്ടില്ലേ, എവിടെ തുടങ്ങണം എവിടെ തീർക്കണം എന്നൊരു ഐഡിയ ഇല്ലാണ്ട് റൈഡിലൊക്കെ കയറി ഇറങ്ങി. അപ്പം ഞാൻ അവരെ പോയിട്ട് വിളിച്ച് നമുക്ക് കേക്ക് കട്ട് ചെയ്തിട്ട് ബാക്കി പരിപാടികളൊക്കെ തുടങ്ങാമെന്നും പറഞ്ഞ് വിളിച്ചു. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്.
Tissue!
ആ വാ, അതിലെ കൂടി പോകണ്ട, അതിലെ കൂടി പോകണ്ട.
Tissue!
വാ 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 വാ, കേക്ക് മുറിച്ചിട്ട് ബാക്കി പരിപാടിയൊക്കെ വാ.
Tissue! Tissue!
നമ്മളിപ്പോൾ തലേദിവസം അസ്ദേ പോയിട്ട് കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 30 പൗണ്ട് കൊടുത്തിട്ട് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ പോയി വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഈ സ്ഥലത്തേക്ക് വന്നത്. ഇവിടെ നമ്മൾ വന്നിട്ട് നമ്മുടെ നാട്ടിലത്തെ പോലെ ടേസ്റ്റി ആയിട്ടുള്ള കേക്കൊന്നും ഇതുവരെ കഴിക്കാൻ പറ്റില്ല. ഇവിടുത്തെ കേക്കൊക്കെ എല്ലാം ഐസ്ക്രീം പോലെ ഒരു ക്രീമി ആയിട്ടുള്ള കേക്കുകളാണ് കൂടുതലും. അപ്പം സ്ട്രോബെറിയൊക്കെ വെച്ചിട്ട് നല്ലോണം ഡെക്കറേറ്റ് ചെയ്തിട്ട് ജോഹാൻ്റെ പേരൊക്കെ ചെയ്തിട്ട് നല്ലൊരു കേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനെപ്പോഴും വ്യത്യസ്തമായിട്ട് ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ഞങ്ങൾ കേക്കൊക്കെ സെറ്റ് ചെയ്ത് കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടി തുടങ്ങണതാണ്.
ആ സ്റ്റോപ്പറി.
കുഞ്ഞി പീസ് എടുക്ക്, വലിയ പീസ് എടുത്താൽ മതി. നമ്മൾ എന്തൊക്കെ എടുക്കണോ?
ചെല്ല്.
ഇപ്പുറത്തെ
തിരി മതിയായിട്ടില്ല വെച്ച്.
ഒറ്റ ഊതിനോളൂ.
ഞങ്ങൾ ബാക്ക് സൈഡിലേക്ക് പോവാം.
ആ ഒച്ചെടുക്കല്ലേ, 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 ഒച്ചെടുക്കല്ലേ.
ഇത് ഏറ്റവും മുകളിൽ നിന്നാ മാറി മാറി ഏഞ്ചലേ. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങി പോകാൻ സമയമായി. കാരണം ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് നേരത്തെ ഉണ്ടായിരുന്ന നമ്മൾ വന്നപ്പോൾ കണ്ടിരുന്ന ടേബിളൊക്കെ ക്ലീൻ ചെയ്ത് അവർ മടക്കി എല്ലാം ടേബിൾ ടോപ്പിലൊക്കെ വെച്ച് ഒതുക്കി. അങ്ങനെ നമ്മൾ വന്നിട്ട് ഒരുപാട് സമയം കഴിഞ്ഞു. ഇവിടെ ശരിക്കും ടൈമിംഗ് ഉണ്ട്, ഞങ്ങളതൊന്നും നോക്കിയില്ലായിരുന്നു. നമ്മൾ ഇത്തരം സമയത്ത് ഇപ്പം 3 മണിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ 4:30 വരെ അങ്ങനെ ഒരു 1.5 മണിക്കൂറോ 2 മണിക്കൂറോ എന്നാൽ ടൈമുള്ളൂ. അപ്പം അവിടുത്തെ ടൈമിംഗ് എപ്പോഴും അവിടെ ചെല്ലണം, എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ ആക്ച്വലി നമ്മുടെ ടൈം തീർന്നായിരുന്നു, പക്ഷേ അവിടെ വലിയ റഷ് ഇല്ലാത്തതുകൊണ്ട് നമ്മളോട് അവർ കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നു. പിള്ളേർ കളിച്ച് ഇപ്പോഴും തീർന്നിട്ടില്ല. ആക്ച്വലി ഇപ്പം ഇവിടെ നമ്മുടെ പിള്ളേർ മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ മൊത്തം ഒരുപാട് പിള്ളേരുള്ള പോലെ ഒച്ചപ്പാടും ബഹളമൊക്കെ എടുത്ത് അവന്മാർ കുലുക്കി മറിച്ച്. പിള്ളേർ കളിക്കണത് നോക്കാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഗെയിം കണ്ട അട്രാക്ഷനായിട്ട് നമ്മളും അവിടെ പോയി ഒന്ന് കളിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഒരു ഗെയിം കഴിഞ്ഞപ്പം പിന്നെ ചേച്ചിയും അനിയത്തിയും കൂടി വീണ്ടും അങ്കത്തിലിറങ്ങി. അത്യാവശ്യം ഫാമിലിയായിട്ട് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ പരിപാടികളൊക്കെ ഉണ്ട്. കയ്യിൽ കാശും വേണം. അപ്പോൾ ഈ ചവിട്ട് നാടകത്തോടെ നമ്മൾ ഇന്നത്തെ കലാപരിപാടികളൊക്കെ ഇവിടെ തീർന്നതാണ്. നമ്മളുടെ വീഡിയോ ഒക്കെ ചെറിയ ചെറിയ വീഡിയോകളാണ്. നമുക്ക് വീഡിയോ എടുക്കാനുള്ള അധികം സമയമൊന്നും കിട്ടാറില്ല, എഡിറ്റ് ചെയ്യാനും ടൈം കിട്ടാറില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നത്. വളരെ ചുരുക്കം സബ്സ്ക്രൈബേഴ്സും ഉള്ളൂ, 10-3000 സബ്സ്ക്രൈബേഴ്സും ഉള്ളൂ നമുക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള വീഡിയോയും നല്ല കണ്ടന്റുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇടാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.